ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ഹൈന്ദവ തീവ്രവാദം പേറുന്ന ബജ്‌റംഗ്ദൾ പ്രവർത്തകരുടെ അതിക്രമങ്ങളും കടന്നുകയറ്റങ്ങളും ക്രമാതീതമായി വ്യാപിപ്പിക്കുന്നത് ഏറെ ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നതെന്ന് കേരള കാത്തലിക് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് അനിൽ ജോൺ ഫ്രാൻസിസ്. ന്യൂനപക്ഷ പ്രേമം നടിക്കുന്നത് സത്യസന്ധമെങ്കിൽ കേന്ദ്ര സർക്കാർ രാജ്യത്തു നിന്നും ബജറംഗ് ദളിനെ നിരോധിക്കാൻ തയ്യാറാകണമെന്നും ഇതുപോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അതിശക്തമായി ഭരണകൂടം നേരിടാത്ത പക്ഷം പ്രതിഷേധങ്ങൾ കടുപ്പിച്ച് തെരുവിലിറങ്ങുമെന്നും കെ സി എഫ് നേതൃത്വം വ്യക്തമാക്കി.
ഇന്ത്യയിലെ ക്രൈസ്തവ സമുദായം ഏറെ ആശങ്കയിലൂടെ കടന്നുപോകുന്ന ദിനങ്ങളാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്രൈസ്തവ പുരോഹിതർക്കെതിരെയും സന്യസ്തർക്കെതിരെയും ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന അതിക്രമങ്ങൾ ഈ സമൂഹത്തെ ആകെ ഏറെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ ഒഡീഷയിലെ ജലേശ്വറിൽ ഫാദർ ലിജോയെയും ഫാദർ ജിജോയെയും ഉൾപ്പെടെ സന്യസ്തരെയും ചേർത്ത്, വിശ്വാസ സമൂഹത്തെയും ചേർത്ത് നിർബന്ധിത മതപരിവർത്തനമെന്ന വ്യാജ കുറ്റം ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ പീഡിപ്പിച്ചത് ഏറെ അപലപനീയമാണ്. സമീപകാലത്തായി ഹൈന്ദവ തീവ്രവാദം പേറുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ കടന്നുകയറ്റം, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള കടന്നുകയറ്റം ഏറെ വ്യാപിച്ചു വരികയാണ്. ഇത് ഏറെ ആശങ്കയോടുകൂടിയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തും എന്ന് ഭരണകൂടം പറയുമ്പോഴും ആ ന്യൂനപക്ഷ സമുദായത്തിനെതിരെയുള്ള ഇത്തരം കടന്നുകയറ്റങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളെയാണ് ഞങ്ങൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിയമം സംരക്ഷിക്കപ്പെടേണ്ടതാണ്, നിയമം പാലിക്കപ്പെടേണ്ടതാണ്. ആ നിയമപാലകരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഭരണകൂടം തയ്യാറാകണം. കുറ്റക്കാരാരെന്ന് കണ്ടെത്തി അവരെ ശിക്ഷിക്കാൻ തയ്യാറാകണം. ബജ്രംഗ് ദളിനെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ന്യൂനപക്ഷ പ്രേമം നടിക്കുന്നത് സത്യസന്ധമെങ്കിൽ ഈ ഭരണകൂടം ആ ബജ്രംഗ് ദളിനെ നിരോധിക്കാനായി തയ്യാറാകണം. ഇതുപോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അതിശക്തമായി നേരിടാത്ത പക്ഷം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഉൾപ്പെടെ അതിശക്തമായ പ്രതിഷേധങ്ങളുമായി തെരുവിലിറങ്ങേണ്ട സാഹചര്യം ഉടലെടുക്കും. അത് ആർക്കും ഭൂഷണമാവില്ല എന്നുള്ളൊരു താക്കീത് കൂടി ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.